ഹായ് ഹലോ, പുതിയ കേക്ക് ഡെക്കറേഷൻസ് കാണാം. നമുക്ക് ഇന്ന് സെറ്റ് ചെയ്യാനുള്ളത് ഒരു ട്വിൻസിനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഒരു ആൾക്ക് ചോക്ലേറ്റ് കേക്കും ഒരാൾക്ക് നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്കും ആയിരുന്നു കേട്ടോ വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. രണ്ടാൾക്കും എല്ലാ കാര്യങ്ങൾക്കും വെറൈറ്റി ആയിട്ട് ഡിഫറൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ ചോക്ലേറ്റ് കേക്കായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്ക് മേലെ ഒരു ബട്ടർഫ്ലൈ വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. വേറെ ഡിമാൻഡൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരാൾക്ക്. അപ്പോൾ ഞാൻ നോർമൽ ചോക്ലേറ്റ് കേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഡ്രിപ്പിങ് ബോറായതുകൊണ്ട് എനിക്കത് ഇഷ്ടമാവാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് സൈഡിൽ സ്ക്രൈപ്പർ എടുത്ത് വലിക്കുകയാണ് കേട്ടോ. ഈ ഒരു കേക്ക് ഭയങ്കര കൺഫ്യൂഷൻ വന്നൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തു. പിന്നെ എനിക്ക് തോന്നി താഴെ എന്നാൽ ബദാമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം, അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഭംഗി കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. പക്ഷേ അതെനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇങ്ങോട്ട് തന്നെ റിമൂവ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ കസ്റ്റമർ നമ്മളടുത്ത് കറക്റ്റ് മോഡലൊന്നും പറയാത്തതുകൊണ്ടാണ് ഈ ഒരു കൺഫ്യൂഷൻ. ഇനി അത് റിമൂവ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ ക്രീം യൂസ് ചെയ്തിട്ട് താഴെയും മുകളിലായിട്ട് വെച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാനിനി ട്രാവൽ ചെയ്യുമ്പോൾ ആ ബട്ടർഫ്ലൈ നീങ്ങി പോവുമോ എന്നുള്ളൊരു ടെൻഷൻ അതുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബാക്കിലായിട്ടും ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഞാൻ ജസ്റ്റ് നോസിൽ യൂസ് ചെയ്തിട്ട് ഞാൻ വരച്ചു കൊടുത്തു. അത് എനിക്കിഷ്ടമായില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ മുകളിൽ ചോക്ലേറ്റ് നമ്മൾ ആ ഒരു ഭാഗം ഭയങ്കര ബോറായിട്ടോ. ഇനിയിപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏകദേശം ഒരു മോഡൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാവേ. ഇനി ഈ ഒരു കേക്ക് മറ്റേ ആൾക്കുള്ളതാണ്. അപ്പോൾ ആൾക്ക് നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്ക് വേണം. ഇത് ഒരു ബ്ലൂ കളർ കേക്കിൽ റെയിൻബോ വേണമെന്നാണ് കേട്ടോ ഇയാളുടെ ഡിമാൻഡ്. അപ്പം നമ്മൾ അതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കേക്കും ഞാൻ 5 ഇഞ്ചിലാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ടുള്ളത്. 1 kg 1 kg തന്നെയാണ്. ഇതിലൊക്കെ നല്ല ഫില്ലിംഗ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വെയിറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ 5 ഇഞ്ചിലാണ് രണ്ട് കേക്കും ബേക്ക് ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് രണ്ടും ഒരേ സൈസ് ആകുമ്പോഴല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സെയിം ഹൈറ്റിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പ്രിൻറ്റ് ഞാൻ റെയിൻബോ ഞാൻ പ്രിൻ്റ് എടുത്ത് വെച്ചതാണ് കേട്ടോ, ഫോണ്ടൻറ്റിൽ ചെയ്തതല്ല. ഇനി അതിന് മാച്ചായിട്ടുള്ള ഫോക്സ് ബോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, റെയിൻബോക്ക് മാച്ചായിട്ടുള്ള ഓരോന്ന്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ രണ്ട് ബട്ടർഫ്ലൈസും കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്വിൻസിന് രണ്ട് ടൈപ്പിലുള്ള കേക്ക് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്, ഇതാണ് നമ്മുടെ റെയിൻബോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ രണ്ട് കേക്കും നമ്മൾ ഒരുമിച്ച് വെച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിലേത് കേക്കാണ് ഇഷ്ടമായി എന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അന്ന് പിറ്റേ ദിവസം നമുക്ക് പുഡിങ് ട്രേ കൊടുക്കാനുണ്ട് കേട്ടോ. 3 ട്രേ മാംഗോ പുഡിങ്ങാണ് പറഞ്ഞിട്ടുള്ളത്. അത് എസെൻസ് യൂസ് ചെയ്തിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് നിന്ന് പകുതി വീഡിയോ മിസ്സായിട്ടുണ്ട് കേട്ടോ. ചൈന ഗ്രാസൊക്കെ ഞാൻ അതിൻ്റെ അളവ് നോക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ്. 3 ട്രേ പുഡിങ്ങാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. കേക്കിലേറെ ഒന്നുകൂടെ എളുപ്പം നമുക്ക് പുഡിങ്ങാണ്. അത് ഒരേ ഫ്ലേവർ ആണെന്നുണ്ടെങ്കിൽ അതിലേറെ എളുപ്പമാണ് കേട്ടോ. ഒറ്റ ബാച്ചിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഓരോ ട്രേയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ശേഷമുള്ള വീഡിയോസ് മിസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുഡിങ് ഫുള്ള് ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ കാണിക്കണത്. ഇത് നെക്സ്റ്റ് ഡേ അവർ ഡെലിവറിയുടെ ആ ടൈമിൽ എടുത്തതാണ് കേട്ടോ. ഞാൻ കവർ ചെയ്തൊരു വീഡിയോ ആണേ. അപ്പോൾ അത് കൊണ്ടുപോയി. ഇനി നമുക്ക് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വന്നൊരു കേക്കായിരുന്നു ഈ ഒരു കേക്ക്. ഇത് ട്വിൻസിനുള്ള കേക്ക് തന്നെയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ബോർഡിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കേക്കും 1 kg ആണ്. ഞാൻ 5 ഇഞ്ചിലാണ് രണ്ടും ബേക്ക് ചെയ്തിട്ടുള്ളത്. രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല ആഗ്രഹിച്ച കേക്കായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് അതേ ഓർഡർ തന്നെ വന്ന് കിട്ടി. അപ്പോൾ ഈ കുട്ടികളുടെ ഡ്രസ്സ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തീമിൽ ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കിന് നമ്മളൊരു ബോയ് ഗേൾ എന്നുള്ള ജെൻഡർ റിവീൽ കേക്കിന് വേണ്ടി കൊടുന്ന് വെച്ച ഫോട്ടോസായിരുന്നു. അത് ഞാൻ ഈ ഒരു കേക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ബ്ലാക്കും ഗോൾഡും ബോൾസും വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.